Bro, സത്യത്തിൽ ഇത് സത്യയുഗമാണോ? ബട്ട് കലിയുഗം പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇത് സത്യയുഗമല്ലല്ലോ, this is ദ്വാപരയുഗം. കാരണം യുഗ സൈക്കിൾ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. യുഗ സൈക്കിൾ എന്ന് പറയുമ്പോൾ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യയുഗമല്ല, പിന്നെ വീണ്ടും ക- കലിയുഗം തന്നെയാണ് വരുന്നത്. കലിയുഗം കഴിഞ്ഞ് പിന്നെ ഒരു കലിയുഗം തന്നെ വന്ന് ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. ആ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ട് ഇവിടെ താഴെ ഉണ്ടായിരിക്കും. ഏഹ് അപ്പോൾ നോക്കിയാൽ കറക്റ്റ് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ദ്വാപരയുഗത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിൽ ഇതുപോലത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏ, അത് അതിപ്പോൾ എല്ലാ യുഗത്തിലും ഇങ്ങനത്തെ ഓരോ ചെറിയ സീനുകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാവരും കൂടി ഒരു നമ്മളെ നമ്മളെ ഹയസ്റ്റ് ഫോമിലേക്ക് നമുക്ക് കൊണ്ടുവരിക, നമ്മൾ സ്പിരിച്വാലിറ്റി നല്ലപോലെ ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മൾ മെനക്കെട്ട് എല്ലാ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇറങ്ങുകയാണെങ്കിൽ വേണമെങ്കിൽ ഇവിടെ ഹെവൻ ഓൺ എർത്ത് നമുക്ക് തന്നെ ഉണ്ടാക്കാം. നമ്മളതിനു വേണ്ടി ഒന്നും വർക്ക് ചെയ്തില്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു പാ ഒരു പാത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ലെങ്കിൽ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ചേഞ്ച് നമ്മളിൽ തുടങ്ങട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അതെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് ചെയ്യണം.